kasaragod ബിജെപിയിൽ വിഭാഗീയത മറനീക്കി പുറത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു വിഭാഗത്തിന്റെ ആഹ്വാനം. ബലിദാനികളെ അപമാനിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, എന്താണ് കാസർഗോഡ് ബിജെപിയിലെ പ്രശ്നം?
ഫിജി, വോട്ട് ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ട് കാസർഗോഡ് നഗരത്തിലെ പ്രവർത്തകർ രഹസ്യയോഗം ചേർന്നു. BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഒരു പറ്റം നേതാക്കന്മാരാണ് ഈ യോഗം ചേർന്നിട്ടുള്ളത്. BJP സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള K Srikanth, മേഖലാ സെക്രട്ടറി സുരേഷ് കുമാർ ഷെട്ടി, ജില്ലാ ജനറൽ സെക്രട്ടറി മണികണ്ഠ റായ് എന്നിവർക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കാൻ ആവശ്യപ്പെട്ട് WhatsApp കൂട്ടായ്മയും ഇവർ രൂപീകരിച്ചിട്ടുണ്ട്. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്നാണ് ഈ കൂട്ടായ്മയുടെ പേര്. JP Nagar കോളനിയിലാണ് ഈ യോഗം ചേർന്നത്. ഫിജി ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ BJPക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, പാർട്ടിക്ക് വേണ്ടി ജീവൻ ബലി കഴിച്ച കുടുംബത്തില് ജോലി അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് BJP ജില്ലാ ഘടകം അംഗീകരിച്ചിരുന്നെങ്കിലും പ്രാബല്യത്തിൽ വരുത്തുവാൻ ഇതുവരെ സാധിച്ചില്ല. ഇതിലുള്ള പ്രതിഷേധമാണ് മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. മുമ്പും കാസർഗോഡ് മഞ്ചേശ്വരത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഇവർ പറയുന്നത് കുമ്പളയിലെ ബലിദാനികളുടെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ പോരാടുമെന്നാണ്. 1000 മോദിമാർ വരും, 1000 നേതാക്കന്മാർ വരും, എന്നാലും ബലിദാനികളെ അപമാനിക്കുന്ന ഒരാൾ പോലും BJPയിൽ വരരുത് എന്ന് ആണ് ഇവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമെന്നാണ് ഇവർ പറയുന്നത്. ഈ പ്രധാനമായിട്ടും BJP സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള K ശ്രീകാന്തിനെതിരെയാണ് ഇവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇദ്ദേഹം ഏകപക്ഷീയമായി പെരുമാറുന്നു. അതായത് ബലിദാനികളെ അപമാനിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ഇദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. പ്രധാനപ്പെട്ട ഈ കുമ്പളയിലെ നേതാക്കന്മാരായിട്ടുള്ള മരണപ്പെട്ടിട്ടുള്ള മറ്റു പാർട്ടികളിൽ നിന്ന് കൊല ചെയ്യപ്പെട്ടിട്ടുള്ള പ്രവർത്തകരുടെ കുടുംബത്തിന് ജോലി എന്ന ആവശ്യം ഇതുവരെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അത് എത്രയും വേഗം നൽകണമെന്നാണ് ഈ ഒരു വിഭാഗം നേതാക്കന്മാരടക്കം ആവശ്യപ്പെടുന്നത്. ഏതൊക്കെയാലും തെരഞ്ഞെടുപ്പിൽ ഇത് വളരെയേറെ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. മാത്രവുമല്ല, മഞ്ചേശ്വരം പോലെയുള്ള സ്ഥലത്ത് BJPക്ക് ഏറെ പ്രാധാന്യപ്പെട്ട A class മണ്ഡലങ്ങൾ പോലെ ഉള്ള ഒരു മണ്ഡലത്ത് ഇത്തരത്തിൽ വിഭാഗീയത രൂപപ്പെടുന്നത് BJP സംസ്ഥാന നേതൃത്വത്തിനും വലിയ തലവേദനയാകുകയാണ്. ഏതൊക്കെയായാലും ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന പേരിലാണ് WhatsApp കൂട്ടായ്മ ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ളത്.
ശരി ജോസഫ്, കാസർഗോഡ് ബിജെപിയിൽ ഭിന്നത.